തിരഞ്ഞെടുപ്പ് പ്രചരണം കൊഴുക്കുന്ന സാഹചര്യത്തിൽ ആലത്തൂരിൽ UDFന്റെ സ്ഥാനാർത്ഥിയായ രമ്യ ഹരിദാസിനായി വോട്ട് ചോദിച്ചുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ പ്രചരണങ്ങൾ തകൃതിയായി നടക്കുകയാണ്. ഇതിനിടയിലാണ് MLA Anil അക്കരയും അധ്യാപിക ദീപാ നിശാന്തും തമ്മിലുള്ള ഫേസ്ബുക്ക് യുദ്ധവും അരങ്ങേറിയത്. MLA Anil അക്കരയിട്ട ഫേസ്ബുക്ക് പോസ്റ്റിനെ തുടർന്നാണ് സംഭവം. അതിന് മറുപടിയായി ഇത് അമ്പല കമ്മിറ്റി തിരഞ്ഞെടുപ്പല്ലെന്ന് ദീപ ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം ഇതിനു പിന്നാലെ ദീപയ്ക്ക് മറുപടിയുമായി അനിൽ അക്കരയും രംഗത്തെത്തി. ഇതോടെ ഇരുവരും തമ്മിലുള്ള ഫേസ്ബുക്ക് യുദ്ധമാണ് നടക്കുന്നത്. എനിക്ക് വീമ്പ് പറയാൻ 20,000 കോടിയുടെ കണക്ക് എന്റെ കൈവശമില്ല. എന്റെ കയ്യിലുള്ളത് ആവോളം സ്നേഹവും കഠിനാധ്വാനവും മാത്രമാണ്. അത് മുഴുവനായും ആലത്തൂരുകാർക്ക് സമ്മാനിക്കും. കുട്ടിക്കാലത്തെ കഷ്ടപ്പാടുകളും കണ്ണീരും മാറിയത് പൊതുപ്രവർത്തകയായപ്പോഴാണ്. കാരണം എന്നേക്കാൾ വേദനയുള്ളവർ വേറെയുമുണ്ടെന്ന് മനസ്സിലായി. കുട്ടിക്കാലത്തെ വലിയ ആഗ്രഹമായിരുന്നു മാളികപ്പുറമാകുക എന്നുള്ളത്. ഇനി 20 കൊല്ലം കാത്തിരിക്കണം എന്ന രമ്യയുടെ വാക്ക് കടമെടുത്താണ് രമ്യ ജയിക്കും എന്ന ഹാഷ്ടാഗോടെ MLA Anil അക്കരയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇതിന് മറുപടിയുമായാണ് ദീപാ നിശാന്ത് രംഗത്തെത്തിയത്. ആലത്തൂർ നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയുള്ള വോട്ടഭ്യർത്ഥനയാണ്. ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ പേജിലാണ് ആദ്യത്തെ ചിത്രം. ഫണ്ട് ശേഖരണത്തിനുള്ള പരസ്യവാചകം ശ്രദ്ധിക്കുക. രമ്യ തിരഞ്ഞെടുക്കപ്പെട്ടാൽ ലോക്സഭയിലെത്തുന്ന ആദ്യത്തെ ദളിത് വനിതാ MP ആവും എന്നാണ് അവകാശവാദം. ദീർഘകാലം കേരള നിയമസഭാംഗവും 8ാം കേരള നിയമസഭയിലെ ഡെപ്യൂട്ടി സ്പീക്കറുമായിരുന്നു ഭാർഗവി തങ്കപ്പൻ. 1971-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ അടൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ MP ആയി ലോക്സഭയിലെത്തിയ ചരിത്രം മറന്നിട്ടുണ്ടാകണം. രണ്ടാമത്തെ ചിത്രം ഷെയർ ചെയ്തിരിക്കുന്നത് ബഹുമാനപ്പെട്ട MLA Shri Anil അക്കരയാണ്. തങ്ങളുടെ സ്ഥാനാർത്ഥി കടന്നുപോന്ന ജീവിതത്തിന്റെ വേനൽ വിധാനങ്ങളും കനൽ വഴികളും പറഞ്ഞ് വോട്ടഭ്യർത്ഥിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. മാളികപ്പുറത്തമ്മയാകലാണ് ജീവിത ലക്ഷ്യമെന്ന പ്രഖ്യാപനവും നന്നായിട്ടുണ്ട്. ഒന്നോർക്കണം, പൗരസംരക്ഷണത്തിനും നിയമനിർമ്മാണത്തിനും സദാ ജാഗരൂകരാകേണ്ട വ്യക്തികളെ തിരഞ്ഞെടുക്കുന്ന ജനാധിപത്യ പ്രക്രിയയാണിത്. സ്ഥാനാർത്ഥി എത്ര മനോഹരമായി പാടുന്നു, ഡാൻസ് കളിക്കുന്നു, ഏത് മതവിശ്വാസിയാണ് എന്നതൊന്നുമല്ല അവിടെ വിഷയമാകേണ്ടത്. ഐഡിയ സ്റ്റാർ സിംഗർ തിരഞ്ഞെടുപ്പോ അമ്പല കമ്മിറ്റി തിരഞ്ഞെടുപ്പോ അല്ല നടക്കുന്നത് എന്ന സാമാന്യ ബോധ്യം വോട്ടഭ്യർത്ഥന നടത്തുന്നവർ പുലർത്തണമെന്ന അപേക്ഷയുണ്ട്. ഒരു ജനാധിപത്യ മതേതര രാഷ്ട്രത്തിൽ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞല്ല വോട്ട് ചോദിക്കേണ്ടത്. 1-2 ചിരട്ട കുടിക്കോളും അച്ഛനുണ്ടോ വരുന്നെന്ന് നോക്കണം. 2-4 ചിരട്ട കുടിച്ചെന്നാൽ അച്ഛനാരടാ ഞാനടാ മോനടാ എന്ന ചാരായ യുക്തിയാണ് മറുപടിയെങ്കിൽ സുലാൻ എന്നായിരുന്നു ദീപയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഉടൻ തന്നെ ദീപയ്ക്ക് മറുപടിയുമായി അനിൽ അക്കരയും വന്നു. എന്റെ ദീപ ടീച്ചറെ, പലരും നിയമസഭയിൽ വരെ ടീച്ചറെ കളിയാക്കിയപ്പോഴും ഞാൻ അതിൽ അഭിപ്രായം പറയാതിരുന്നത് എനിക്ക് അഭിപ്രായമില്ലാഞ്ഞിട്ടല്ല, എന്റെ 43-ൽ ഒരു പങ്ക് ടീച്ചർക്കുണ്ടെന്ന് എനിക്കറിയാവുന്നതുകൊണ്ടാണ്. അതിന്റെ കാരണം ഞാൻ ഇവിടെ പറയുന്നുമില്ല. എന്നാൽ ഇത്രയും പറഞ്ഞത് ഇന്ന് രമ്യയ്ക്ക് വേണ്ടി വന്ന കുറിപ്പിലെ വാക്കുകൾ ടീച്ചർ എടുത്തു പറഞ്ഞത് കൊണ്ട് മാത്രം. UGC നിലവാരത്തിൽ ശമ്പളം വാങ്ങുന്ന ടീച്ചർക്ക് ചിലപ്പോൾ മാളികപ്പുറത്തമ്മയാകാനുള്ള ആഗ്രഹം കാണില്ല, അതിൽ തെറ്റുമില്ല. കാരണം UGC നിലവാരത്തിലുള്ള ശമ്പളമാണല്ലോ വാങ്ങുന്നത്. സത്യത്തിൽ ഞാനറിയുന്ന പേരാമംഗലത്തെ എന്റെ പാർട്ടി കുടുംബത്തിലെ ദീപ ഇങ്ങനെയായിരുന്നില്ല. അവർക്ക് ഇങ്ങനെയാകാനും കഴിയില്ല എന്നായിരുന്നു അനിൽ അക്കരയുടെ മറുപടി. ന്യൂസ് ഡെസ്ക് Malayali Vartha.